മലയാളി മിനി സ്ക്രീൻ ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് നമ്മുടെ ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന geetha govindam എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ ഈ പരമ്പര 4-ാം സ്ഥാനത്താണ് ഉള്ളത്. പരമ്പരയിലെ അഭിനേതാക്കളുടെ പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ അതിവേഗമാണ് വൈറലായി മാറാറുള്ളത്. മാത്രവുമല്ല, നമ്മുടെ ഗോവിന്ദിൻ്റെയും ഗീതയുടെയും ജോഡി കാണാൻ അടിപൊളിയാണ് എന്നുള്ള കമൻറ്റുകളും കമൻറ്റ് ബോക്സിൽ നിറഞ്ഞ് നിൽക്കാറുണ്ട്. ഇതിനിടയിലാണ് പുതിയ വഴിത്തിരിവുകൾ പരമ്പരയിൽ വന്ന് സംഭവിച്ചിട്ടുള്ളത്. ഇപ്പോൾ വിജയലക്ഷ്മി പറഞ്ഞ് സത്യങ്ങളെല്ലാം അറിയുന്ന ഗീതു വിജയലക്ഷ്മിയോട് ക്ഷമിക്കുന്നതിന് തയ്യാറാവുകയും താൻ ചെയ്ത തെറ്റുകൾക്ക് തന്നോട് ക്ഷമിക്കണമെന്ന് വിജയലക്ഷ്മിയോട് പറയുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് രഞ്ജുവുമായുള്ള തെറ്റിദ്ധാരണ മാറ്റണമെന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് കടന്നു വരികയാണ് നമ്മുടെ ഗീതു. ഇതേ തുടർന്ന് സൗഹൃദം സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ തുടങ്ങുന്നുവെങ്കിലും ഗീതുവിനെ അടുപ്പിക്കാൻ തയ്യാറാകാതെ അകന്നു നിൽക്കുകയാണ് നമ്മുടെ രഞ്ജു ചെയ്യുന്നത്. പക്ഷേ രഞ്ജുവിൻ്റെ മനസ്സിലേക്ക് ഇതേ തുടർന്ന് കയറി പറ്റുന്നതിനായി നമ്മുടെ ഗീതുവിന് സാധിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഗീതു വിജയലക്ഷ്മിയോടുള്ള ദേഷ്യം നമ്മുടെ രഞ്ജുവിൻ്റെ മനസ്സിൽ നിന്ന് മാറ്റുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളും ശക്തമാക്കുകയാണ്. Do like, share and subscribe.